Hello guys, welcome back to Hiqua Fashion. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി മാക്സികളാണ്. നല്ല പാർട്ടി വെയറിനെക്കാട്ടിയും വെല്ലുന്ന അടിപൊളി മാക്സികൾ. കുറെ കളക്ഷൻസ് ഉണ്ട്. ഇത് അത്രയും തോനെ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, വേഗം നോക്കാം, ലാഗ് എടുപ്പിക്കണില്ല. ബാ. അപ്പൊ വീഡിയോ കാണുന്നവരോട് ആദ്യമായിട്ട് പറയാനുള്ള കാര്യം, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റുകൾ എന്തായാലും രേഖപ്പെടുത്തണം. പിന്നെ ഇതിൽ മെയിൻ ആയിട്ട് പറയാനുള്ളത് എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്പർ ഇത് കൊടുത്തിട്ടുള്ളത് ഹിക്കോടെ ഫോണിന്റെ നമ്പർ, വാട്സപ്പ് നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ കാണിക്കുന്ന ഏത് കളേഴ്സും ഇഷ്ടപ്പെട്ട് വേഗം സ്ക്രീൻഷോട്ട് എടുത്തേക്കാം. ഒരു അഞ്ചാറെണ്ണൊക്കെ എടുത്ത് വെച്ചോളൂ. എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, വേഗം വാട്സപ്പിൽ നമുക്ക് അയച്ചു തരട്ടാ. വീട്ടിലൊരു രണ്ട് മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ വീട്ടിൽ സാധനം എത്തും. അപ്പൊ നല്ല സാറാസ് ബ്രാൻഡിന്റെ അടിപൊളി കോട്ടന്റെ മാക്സികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ആണ്, അടിപൊളി കോട്ടൺ ആണ്. അപ്പൊ ഫസ്റ്റ് ഫസ്റ്റ് കളർ നോക്കാം. നല്ല ഗ്രീൻ കളറിൽ എംബ്രോയിഡറി, നല്ല റെഡ് എംബ്രോയിഡറി വരുന്നതാണ്. നല്ല ഫ്ലോറൽ എംബ്രോയിഡറി ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിന്റ് ആണ് വരുന്നത്. അമ്പത്താറ് സൈസ് ആണ് കേട്ടോ maxi വരുന്നത്. ഇപ്പൊ കാണിച്ചത് ഇനി കാണിക്കാൻ പോണൊക്കെ അമ്പത്താറ് സൈസാണ്. അപ്പൊ നെക്സ്റ്റ് നോക്കാം. അടുത്ത നെക്സ്റ്റ് നല്ല മെറൂണില് സെയിം കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. ഈ ചെസ്റ്റിലുള്ള എംബ്രോയിഡറിന്റെ ആ കളർ വ്യത്യാസമുണ്ട്. ഒരു സ്കൈ ബ്ലൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോ നെക്സ്റ്റ് നോക്കി നോക്കാം. അടുത്ത നല്ലൊരു ഇലകളുടെ പ്രിന്റ് ഒക്കെ ഉള്ള അടിപൊളി നെക്കിൽ നല്ല കിടിലം എംബ്രോയിഡറി വന്നിട്ടുള്ള അടിപൊളി മാക്സിയാണ്. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വന്നിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങിലാണ് എല്ലാം വന്നിട്ടുള്ളത്. പ്രിന്റ് ആണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. സ്ലീവ് ഒക്കെ മുക്കാ സ്ലീവ് സ്ലീവ് വരുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് നോക്കാം. ഇപ്പൊ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതൊക്കെ അമ്പത്തി ആറാണ് സൈസ് വരുന്നത്. എംബ്രോയിഡറി അടിപൊളിയാണ്. നല്ല വൃത്തിക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തുള്ള അടിപൊളി maxi ആണ്. അപ്പോ നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. അപ്പൊ ഇപ്പൊ കാണിച്ച മാക്സികളൊക്കെ അമ്പത്താറ് സൈസാണ് വരുന്നത്. ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റിയാണ്. കോട്ടന്റെ നല്ല അടിപൊളി മെറ്റീരിയൽ വരുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് മുഴിച്ച് നിൽക്കാൻ സമയമില്ല, വേഗം ചെയ്തോളൂ. ഇവിടെ നമ്പർ കൊടുത്തിരിക്കണ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതാണ് ഇഷ്ടപ്പെട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വേഗം അയച്ചു തരാം. നിങ്ങൾക്ക് ഓർഡർ വേഗം പെരയിലെത്തും. ഓക്കെ, അപ്പൊ അടുത്ത കളക്ഷൻ നോക്കാം. അപ്പൊ അടുത്ത് നല്ലൊരു വെറൈറ്റി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. രണ്ട് കളേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് രണ്ടും വേഗം നോക്കാം. ഫസ്റ്റ് ഒരു ഡാർക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതിൽ നല്ലൊരു മാർബിളിന്റെയും ടൈലിന്റെ ഒക്കെ ഒരു പാറ്റേണിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാറ്റേൺ ആണ്. നെക്കിലെ വർക്കാണ് ഇതിൽ അപാരം. അടിപൊളിയായിട്ട് നെക്കിലെ വർക്ക് വന്നിട്ടുള്ളത്. നല്ല എംബ്രോയിഡറി വർക്കാണ്. അപ്പൊ അടുത്തത് നല്ല ബ്രൗണില് നല്ല കോഫി കളറിലാണ് എംബ്രോയിഡറി, അപാര എംബ്രോയിഡറി ആണ്, ഒന്നും പറയാനില്ല.
സ്ലീവ് ഒക്കെ നോക്കുക കണ്ടോ, മുക്കാ സ്ലീവ് ഉണ്ട്. പെരുന്നാക്ക് maxi എടുക്കണവർ ഇതാ അതന്നെ ഇപ്പൊ കാണിച്ചിരുന്ന ഏതെടുത്താലും നിങ്ങൾക്ക് ബോണസ് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് അറിയണ്ട. അമ്പത്തി ആറ് സൈസിൽ നല്ല കോട്ടന്റെ മാക്സിയാണ്. ഇതിന്റെ റേറ്റ് വെറും ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതിലും വില കുറഞ്ഞിട്ടുള്ള ഐറ്റംസ് വേണോ? എന്നാ കാണിച്ചു തരാം. party wear ചുരിദാറിനെക്കാട്ടി അടിപൊളി കളേഴ്സും അടിപൊളി പ്രിന്റ് ആയിട്ടുള്ള കിടിലെ ഇതാ ഇത് മൊത്തം. ഇത് ഏത് ഏതെടുത്താലും ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത്ര സാധനങ്ങളുണ്ട്, വേഗം വേഗം നോക്കി നോക്കാം. ഫസ്റ്റ് തന്നെ നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറിലാണ്, നല്ല അടിപൊളി ഒരു മാർബിൾ ഷെയ്ഡാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. നെക്കിൽ കണ്ട നല്ലൊരു വർക്ക്, അടിപൊളി വർക്കാണ്. ബാക്കിൽ ഫുള്ളി പ്രിന്റ് ആണ്, ബോഡി മൊത്തം ഈ പ്രിന്റ് തന്നെ വരുന്നത്. സ്ലീവ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതാ മുക്കാ സ്ലീവോളം സ്ലീവ് വരുന്നുണ്ട്. ആ സ്ലീവിലൊന്നും പേടിക്കാനില്ല. ക്വാളിറ്റി ഒക്കെ അടിപൊളി ക്വാളിറ്റി ആണ് കേട്ടോ. നെക്സ്റ്റ് അനദർ പ്രിന്റ്, നല്ല ബ്ലാക്കിലാണ് അതിന്റെ പ്രിന്റ് കളർ വരുന്നത്. ഇത് അമ്പത്തെട്ട് സൈസ് വരെ വരും കേട്ടോ, അത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ അടുത്ത് സൺഡേ മുതൽ മൺഡേ വരെ ഇടാൻ പറ്റിയ മോഡലാണ്. നമ്മളെ കുറച്ച് നൊസ്റ്റാൾജിയ മോഡലാണ്. മൺഡേ മൺഡേ ആയിട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. പണ്ടത്തെ സൺഡേ മൺഡേ മോഡൽ ഇപ്പൊ ട്രെൻഡാണ്, എല്ലാവരും എടുക്കുന്നുണ്ട്, യങ്സ്റ്റേഴ്സ് എല്ലാവരും എടുക്കുന്ന ഒരു മോഡലാണിത്. നല്ല അടിപൊളി പ്രിന്റ് ആണ്, കളർ അതിലേറെ അടിപൊളിയാണ്. പിന്നെ ചെസ്റ്റിന്റെ ഈ വർക്കാണ് ഈ മാക്സിന് തന്നെ, ഈ മാക്സിന്റെ മോഡലിന് തന്നെ ഹൈലൈറ്റ് ചെയ്യണത്. അപ്പോ ഇതൊക്കെ ഒരു അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് കളറും ഒക്കെ അതിന്റെ നല്ല ബ്രൗണില് റെഡ് ഒരു ഇത് വന്നിട്ടുള്ളതാണ്. പ്രിന്റ് ഒക്കെ നല്ല ലൈറ്റ് ക്രീം കളർ പ്രിന്റ് ആണ്. സൈസ് വരുന്നത് വെറും അമ്പത്താറ് സൈസ് ആണ് വരുന്നത്. അമ്പത്താറ് സൈസ് ഉള്ളവർക്കൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ മാക്സിയാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. അടുത്തത് നല്ല ചോപ്പ് കളറിൽ,
ചുമല.
നല്ല ആ നല്ല ചുമല കളറിൽ തന്നെ ഇതാ നല്ല കാപ്പിയാണ് ചെസ്റ്റില് യോക്കില് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രിന്റ് വരുന്നത് നല്ല സ്മോൾ ഡോട്ട് പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഒരു ലൈറ്റ് ക്രീമിലാണ് പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഒക്കെ നോക്കുകയാണെങ്കിൽ മുക്കാ സ്ലീവ് തന്നെ ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് നല്ല വൈൻ കളറിലാണ്, ലൈറ്റ് വൈൻ കളറാണ്. അമ്പത്താറ് സൈസിൽ പൊള്ളിച്ചെടുക്കാൻ പറ്റിയ അടിപൊളി മാക്സികളാണ്. അത് പ്രിന്റ് ഒക്കെ അപാര പ്രിന്റ് ആണ്. ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല രണ്ട് ഷോ ബട്ടൺസ് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള രണ്ട് ഷോ ബട്ടൺസ് വന്നിട്ടുണ്ട്. സിബാണ് വരുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നോക്കി നോക്കാം. അടുത്തത് നല്ല മാർബിൾ പ്രിന്റ്. ഇതൊരു അടിപൊളി ഐറ്റാണ്, നല്ല പ്രിന്റ് ആണ്.
കണ്ടോ, അത് അമ്പത്തെട്ട് സൈസ് വരെ വരും. അമ്പത്താറ് അമ്പത്തെട്ടൊക്കെ യൂസ് ചെയ്യണവർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി മാർബിൾ പ്രിന്റിൽ വരുന്ന കിടിലൻ ഡിസൈൻ ആണ്, ഒന്നും പറയാനില്ല ഇതുമ്മേ. പിന്നെ രണ്ട് ഷോ ബട്ടൺസ് ഇവിടെ വരുന്നുണ്ട്, സിബ് ആയിട്ട് വരുന്നത് തന്നെയാണ്. പിന്നെ അതിന്റെ കളർ ചേഞ്ച് തന്നെ നല്ല ബ്രൗൺ ആണ് അതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ രണ്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. പിന്നെ ബാക്കും ഫ്രണ്ടും ഒക്കെ ഫുള്ളി നല്ല പ്രിന്റ് തന്നെയാണ്. അടുത്തതാ വീണ്ടും ഒരു സൺഡേ മൺഡേ മോഡൽ തന്നെ, നല്ല സ്മോൾ ഡോട്ട് പ്രിന്റിൽ വരുന്ന അടിപൊളി maxi. ഇതിന്റെ ഫ്രണ്ടിൽ നല്ലൊരു രണ്ട് ഷോ ബട്ടൺസ് ഇതേപോലെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വർക്കൊക്കെ തന്നെ നല്ല അടിപൊളി വർക്കാണ്. അപ്പൊ മക്കളെ അടിപൊളി സാധനങ്ങൾ ഇതാ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത്രയും തോനെ സാധനങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോ ചെറിയ വിലക്കും കൂടിയ വിലക്കും നല്ല അടിപൊളി ക്വാളിറ്റിയിൽ കിടിലൻ സാധനങ്ങളാണ് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഇനി ഇതിന്റെ പാർട്ട് ടു വരാണ്ട്, അത് മറക്കണ്ട, അതിന്റെ ഒപ്പം തന്നെ വരാണ്ട്. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ Malappuram ജില്ലയിലാണ് വരുന്നത്. Kuttippuram - tirur റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്, തൊട്ട് മുകളത്തെ ബിൽഡിങ്ങിലാണ്. അപ്പൊ അടുത്തുള്ളവരും അല്ലാത്തവരും എല്ലാവരും ഷോപ്പിക്ക് പോരി. അപ്പോ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ.